ഒരു ട്രക്ക് ഇപ്പോൾ പുഴയ്ക്കടിയിൽ നിന്ന് കണ്ടെത്തി എന്നാണ് ഇപ്പോൾ ഒടുവിൽ പുറത്തുവരുന്ന വിവരം. എന്തായാലും കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിഞ്ഞു കാണാതായ ലോറി ഡ്രൈവർ അർജുനായുള്ള തെരച്ചിൽ ഇപ്പോൾ രാവിലെ മുതൽ ആരംഭിച്ചിരുന്നു. ഇപ്പോഴിതാ ബൂം മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണ്. ഇതിനിടയിലാണ് പുഴയ്ക്കടിയിൽ ഒരു ട്രക്ക് കണ്ടെത്തിയെന്ന വാർത്ത റവന്യൂ മന്ത്രി, അതായത് കർണാടക റവന്യൂ മന്ത്രി ഇപ്പോൾ പുറത്തുവിടുന്നത്. അതുകൊണ്ട് തന്നെ ഈ എക്സ്കവേറ്റർ ഉപയോഗിച്ച് അത് ഉടൻ തന്നെ പുറത്തെത്തിക്കാനുള്ള നീക്കവും നടത്തുകയാണ്. അതേസമയം പുഴയിൽ പെട്ടുപോയവരെ രക്ഷിക്കാനായിട്ട് ഇത്തരത്തിൽ ഹെലികോപ്റ്റർ സംവിധാനവും ഉപയോഗിക്കും എന്നാണ് ഇപ്പോൾ മന്ത്രി അറിയിച്ചിരിക്കുന്നത്. എന്തായാലും തെരച്ചിൽ പുരോഗമിക്കുകയാണ്. പുഴക്കരയിലെ മണ്ണിന് ഉറപ്പില്ലാത്തതിനാൽ യന്ത്രം നദിയുടെ കൂടുതൽ അടുത്തേക്ക് കൊണ്ടുപോകാനായിട്ടില്ല എന്നൊരു വിവരവും പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ ആഴത്തിൽ ആദ്യമേ തെരച്ചിൽ നടത്താൻ കഴിഞ്ഞിരുന്നില്ല. അറുപതടി ആഴത്തിൽ വരെ ഈ എക്സ്കവേറ്റർ ഉപയോഗിച്ച് പരിശോധിക്കാം എന്നായിരുന്നു വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തകരും പ്രതീക്ഷയിലാണ്. ഗംഗാവാലിപ്പുഴയിൽ ഐബോഡ് സാങ്കേതിക സംവിധാനം ഉപയോഗിച്ച് ഇന്നിൽ തെരച്ചിൽ നടത്തുമെന്നാണ് നേരത്തെ സൈന്യം പറഞ്ഞിരുന്നുവെങ്കിലും നാളെ, അതായത് വ്യാഴാഴ്ച ഉച്ചയോടെ മാത്രമേ സംവിധാനം ഉപയോഗിക്കാനാകൂവെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. ഐബോഡ് ബാറ്ററി ഡൽഹിയിൽ നിന്നെത്താൻ വൈകുന്നതാണ് കാരണമായി തീരുന്നത്. വിമാനത്തിൽ കൊണ്ടുവരാൻ അനുമതി ലഭിക്കാത്തതിനാൽ ബാറ്ററി രാജധാനി എക്സ്പ്രസിലാണ് കൊണ്ടുവരുന്നത്. വ്യാഴാഴ്ച ഉച്ചയോടെ ഷിരൂരിൽ എത്തുമെന്നാണ് ഒടുവിൽ കിട്ടുന്ന വിവരം. ഡ്രോൺ ഉപയോഗിച്ച് പ്രവർത്തിപ്പിക്കുന്ന ഈ അത്യാധുനികമായ ഈ സ്കാനർ സംവിധാനം ആകാശത്തു നിന്ന് നിരീക്ഷിച്ച് ചെളിക്കടിയിൽ പൂഴ്ന്നുപോയ വസ്തുക്കളുടെ സിഗ്നലുകൾ കണ്ടെത്തുന്ന ഒരു ഉപകരണമാണ്. കഴിഞ്ഞ വർഷത്തെ സിക്കിം പ്രളയത്തിൽ തെരച്ചിൽ നടത്താൻ ഫലപ്രദമായി ഉപയോഗിച്ച റേഡിയോ ഫ്രീക്വൻസി സ്കാനറാണ് ഷിരൂരിലും ഉപയോഗിച്ചത്. പതിനേഴ് മനുഷ്യ ശരീരങ്ങളും മുപ്പത്താറ് വാഹനങ്ങളും ഇതുപയോഗിച്ച് കണ്ടെത്തിയിരുന്നു. എന്തായാലും നദിക്കരയിൽ നിന്ന് നാൽപ്പത് മീറ്റർ അകലെയാണ് സോണാർ സിഗ്നൽ ലഭിച്ചത്. ലോറിയോ മറിഞ്ഞു വീണ വലിയ ടവറിന്റെ ഭാഗങ്ങളോ ആകാം ഇതെന്നാണ് സൈന്യം കരുതുന്നത്. കരസേനയുടെ റഡാർ പരിശോധനയിലും ഇതേ ഭാഗത്ത് സിഗ്നൽ കിട്ടിയിരുന്നു. പുഴയിൽ ആഴത്തിലുള്ള വസ്തുക്കൾ കണ്ടെത്താനുള്ള സ്വകാര്യ കമ്പനിയുടെ നൂതന സാങ്കേതിക സംവിധാനവും ഇന്നെത്തും. എന്തായാലും അർജുന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് എല്ലാവരും തന്നെ. തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മൂന്ന് പേരെയാണ് ഇനി കണ്ടെത്തേണ്ടത്. അതേസമയം ലോറിയുടെ ഭാഗങ്ങൾ ലഭിച്ചു എന്നൊരു വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇതിൽ സ്ഥിരീകരണമായിട്ടില്ല. അതേസമയം കയറ് കിട്ടിയിട്ടുണ്ട് എന്നൊരു വാർത്തയും പുറത്തു വന്നിരുന്നു. അർജുന്റെ വണ്ടിയിൽ കയർ ഉപയോഗിച്ചാണ് തടി കെട്ടിയത്. ഇതിന്റെ ഭാഗങ്ങളാണ് ഇപ്പോൾ കണ്ടെത്തിയത് എന്നാണ് വാർത്ത. എന്നാൽ ഇത് സൈന്യം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. നദിയിൽ അടിയൊഴുക്ക് ശക്തമായതിനാൽ ഇന്നലെ സ്കൂബ ഡ്രൈവർമാർക്ക് കാര്യമായി തെരച്ചിൽ നടത്താൻ സാധിച്ചിരുന്നില്ല. അർജുൻ ഉൾപ്പെടെ മൂന്ന് പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. അർജുനു വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജി ഇന്ന് ഉടൻ തന്നെ കർണാടക ഹൈക്കോടതി പരിഗണിക്കും. ഇതിനിടയ്ക്കാണ് ഇപ്പോൾ ചില സിഗ്നലുകൾ ലഭിച്ചുവെന്ന വാർത്തയും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലോറി അവിടെ ഉണ്ടാകണമെന്ന് തന്നെയാണ് ഇപ്പോൾ ഏവരും പ്രതീക്ഷിക്കപ്പെടുന്നത്.